ഒതുക്കിപ്പിടിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ഒന്നും നൽകുകയില്ല. പിശുക്കന്മാരെ അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. ധൂർത്തനെയും ബഖീലിനെ പോലെ തന്നെയാണ് ആരും ധൂർത്തിന്റെ ആളും, ധൂർത്തനെയും അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് ഖൈറുൽ ഉമൂരി ഔസത്തുഹ എന്ന് പറയുന്നത് പോലെ മധ്യമമായ അവസ്ഥയിൽ നമ്മൾ കഴിയണം. സഹായിക്കേണ്ടടുത്ത് നമ്മൾ സഹായിക്കണം. അതൊരു പക്ഷേ മാനസിക സഹായമാണെങ്കിലും നമുക്ക് സാമ്പത്തികപരമായ സഹായം ചെയ്യാൻ പറ്റുന്നെങ്കിൽ മാനസികമായൊരു സഹായം. പുത്തനത്താണിക്കപ്പുറത്ത് എൻ്റെ ഒരു വിദ്യാർത്ഥിയുണ്ട്. നേരത്തെ തങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. ആ കുട്ടിയെ, മുഹമ്മദ് എന്നവൻ്റെ പേര്, രണ്ട് കാലും കൊണ്ടാണ് അവൻ എഴുതുക, കാലുകൊണ്ടാണ് പുസ്തകത്തിലൊക്കെ എഴുതുക. കൈ രണ്ടുമില്ല, കൈ രണ്ടും ഏകദേശം ഇങ്ങനെയാണ്, രണ്ട് കൈയും ഇങ്ങനെ വെല്ലിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടാണ് നടക്കുക. ആ കുട്ടിക്ക് എഴുതാനും കഴിയില്ല, ഭക്ഷണം കഴിക്കാനൊന്നിനും കഴിയില്ല. അപ്പോൾ ആ കുട്ടി ഇതേപോലെ തന്നെ ഈ സ്പൈനൽ കോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് പിന്നീടൊരു ഓപ്പറേഷന് വേണ്ടിയിട്ട് പോവാണ്. എന്തുണ്ടായിന്ന് വെച്ചാൽ അവന് പഠിച്ചിട്ട് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ജോലി കിട്ടാൻ അവരെന്നോട് പറഞ്ഞ കാര്യമാണ്. അവനൊരു ദിവസം എന്നെ വിളിക്കുക, കുറേ നാളുകൾക്ക് ശേഷം വിളിക്കണം, സാറേ എൻ്റെ വീട്ടിലൊന്ന് വരുമോ നിങ്ങൾ? ഞാൻ ചോദിച്ചു, മോനെ എന്തിയടാ നിൻ്റെ കാര്യം എന്തേ? ഞാനിന്ന് ഓപ്പറേഷത്തിന് പോവാ സാറേ, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്, അപ്പോൾ ഇന്ന് ഓപ്പറേഷത്തിന് പോവാന്ന് പറഞ്ഞു. അപ്പോൾ എന്തിയാ എനിക്ക് പറ്റിയത്? അത് പറയണ്ട സാറേ, നിങ്ങൾ വരും ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഞാൻ പോയി. തിരക്ക് പിടിച്ച ജീവിതമൊന്നും പറഞ്ഞിട്ട് നിൽക്കാനൊന്നും പറ്റൂല. ഞാൻ ആ കുട്ടിയെ കാണാൻ വേണ്ടി പോയപ്പോൾ ബാർബർ ഷോപ്പിലുള്ള ആൾ മുടിവെട്ടുന്ന സമയത്ത് കഴുത്തൊന്ന് പൊട്ടിച്ചതാണ്. ഈ കഴുത്തൊന്നും എങ്ങനെയെങ്കിലും പൊട്ടിക്കേണ്ടതല്ല, ഈ കുട്ടിയുടെ കാലും എന്തായി കുഴഞ്ഞം കണ്ടു പോയി. അതിൻ്റെ ഓപ്പറേഷനും വേണ്ടിയിട്ട് കൊണ്ടുപോകണം. ഒരൊറ്റ പൊട്ടിക്കൽ മതി ചിലപ്പം മനുഷ്യൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും തെറ്റാൻ. ആ കുട്ടിക്ക് അല്ലെങ്കിലേ കൈകൊണ്ട് വയ്യ, അതിനാകെയുള്ളത് കാലായി. എനിക്ക് ഓർമ്മയുണ്ട്, അവൻ ഡിഗ്രിക്കൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ, ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കാലുകൊണ്ടായി എഴുതുക, കാലുകൊണ്ട് ഇങ്ങനെ സ്പീഡിൽ എഴുതും. അതിനവന് പ്രത്യേകം ഞങ്ങളൊരു സ്പേസ് കൊടുക്കല, മൂന്ന് കുട്ടിയൊക്കെ ഇരിക്കേണ്ട സീറ്റ് വേണം ഈ കുട്ടിക്ക് ഇരുന്നിട്ട് കാലുകൊണ്ട് എഴുതാൻ. അങ്ങനെ പഠിപ്പിച്ചതാ മോനെ. എന്നിട്ട് അവൻ പറയാണ്, സാറേ, എന്നിട്ട് ഞാൻ പൈസ കൊടുക്കുകയാണ് എന്തെങ്കിലും. അപ്പോൾ സാറേ ഞാൻ പൈസക്കല്ല വിളിച്ചത്, എനിക്ക് പൈസയെ നിങ്ങൾ തരരുത്, പൈസ ഉള്ള ആളൊന്നുമല്ല, ഞാൻ അതിനെയല്ല വിളിച്ചത്, നിങ്ങളൊന്ന് കണ്ടാൽ മതി, നിങ്ങൾ വർത്താനം കേട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അത് മാനസിക സഹായമാണ്. നമ്മളൊരു രോഗിയുടെ അരികിൽ പോവുക, എന്നിട്ട് അയാൾക്കൊരു ആശ്വാസ വാക്ക് കൊടുക്കുക. ഇവിടുത്തെ പാലിയേറ്റീവിൻ്റെ മെമ്പേഴ്സ് നിങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെയുള്ള കുറേ പെൺകുട്ടികളും ഇവിടെയുള്ള ആൺകുട്ടികളൊക്കെ അവരുടേതായ ജോലി പോലെ അതിനെ ഏറ്റെടുത്തിട്ട് പോകും. ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ പറയുക, എത്ര ഒരു ആശ്വാസം എന്നറിയ ഇരിക്കുന്ന ആളുകൾക്ക്. ഞാൻ ബ്രൂണയിൽ പോയ സമയത്ത് ഞായറാഴ്ച ഒരു വലിയ അത്ഭുതകരമായൊരു സംഭവം കണ്ടു. ബ്രൂണയിൽ എന്താണെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ബ്രൂണക്കാരോട് ചോദിച്ചാലറിയാം, പോയ ആൾക്കാർ ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ട്. ബ്രൂണയ്ക്ക് അധികം ആൾക്കാർ പോവാറില്ല, അവിടെ ഉള്ളവർ ഒരുപാടുണ്ട്. ഏതായിരുന്നാലും ശരി, അവിടെ ഞാൻ കണ്ടത് ഞായറാഴ്ച ദിവസത്തിൽ വീട്ടിൽ കിടക്കുന്ന കിടപ്പ് രോഗികളെ മുഴുവൻ അവർ ഹോട്ടലിലെത്തിക്കും.
ബ്രൂണയിലൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. നമ്മളെ വീട്ടിൽ തൊണ്ണൂറ്റെട്ട് വയസ്സായ ആളുണ്ട്, അയാൾ കിടപ്പ് തന്നെയാണെന്ന് വിചാരിക്കും. അയാളെയും കൊണ്ട് ആ സ്ട്രക്ചറോട് കൂടിയിട്ട് എവിടെ എത്തിക്കുന്നവരെ ഹോട്ടലിലെത്തിക്കും. എന്നിട്ട് ഇവരൊക്കെ ബിരിയാണി കഴിക്കുമ്പോൾ ആ ബിരിയാണി ഇയാൾക്ക് കൊടുക്കും, ജ്യൂസാണെങ്കിൽ ജ്യൂസിൻ്റെ ഭാഗം കൊടുക്കും, ഉപ്പാങ്ങക്ക് ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കും. ഹോട്ടലിൽ കാണാൻ കുറേ സ്ട്രക്ചറും കുറേ കസേരകളും. കാരണം എന്താ, ഉപ്പമാരെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഹോട്ടലിൽ കൊണ്ടുപോകണമെന്ന് അവരുടെ ഒരു നെയ്യത്താണ്. അതൊരു മാനസികപരമായ, വാപ്പാർക്ക് കുറേ പൈസ കൊടുക്കുക എന്നുള്ളതല്ല, പ്രായം ചെന്ന സമയത്ത് മെല്ലെ കൈപ്പിടിച്ച് കൊണ്ടുപോകാൻ ആളുകൾ വേണം. ഇത് കെ എം സി സിൻ്റെ പരിപാടിയാണല്ലോ. ഇതേപോലെ കെ എം സി സിക്കാർ പരപ്പനങ്ങാടിയിൽ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ കഴിയുന്ന അല്ലെങ്കിൽ ട്രൂമയിൽ കഴിയുന്ന ആളുകൾ ഒരുമിച്ച് കൂട്ടി കടപ്പുറത്ത്. എന്നിട്ടൊരു പള്ളി, ഇതേപോലെ പള്ളിയാണ്. ആ പള്ളിയിലേക്ക് ഏകദേശം ഒരു പത്ത് നൂറ്റൻപത് ഇരുന്നൂറ്റമ്പത് ആൾക്കാരുണ്ട്. അവരെ മുഴുവനും പള്ളിയിലേക്ക് ഇതേപോലെ ബാങ്ക് കൊടുത്തിട്ട് ഉച്ച സമയത്ത് നിസ്കരിക്കാൻ കൊണ്ടുപോയപ്പോൾ എത്ര ആൾക്കാരായിരുന്നു കരയണമെന്നറിയോ? കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പള്ളി കണ്ടിട്ട് കുറേ കാലായി. കാരണം ആക്സിഡൻറ്റ് പറ്റിയിട്ട് വീട്ടിൽ കിടപ്പിലായി, ആശുപത്രിയിൽ നിന്ന് വന്നിട്ടാണ് കിടപ്പിലായതാണ്. പിന്നെ പള്ളി കണ്ടിട്ടില്ല, പള്ളി കണ്ടിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ട്രാവൽസ് ഏരിയയിലൊക്കെ ഉണ്ട്, ഞാൻ അതുകൊണ്ട് ട്രാവൽസിൻ്റെ പേര് പറഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഞാനൊരു പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ ഏകദേശം ഒരു പത്തൊൻപതോ നൂറോറ്റ ഈ പറഞ്ഞ ഇങ്ങനത്തെ രോഗികളെയും കൊണ്ട് ഹജ്ജിന് പോയി, സോറി ഉംറക്ക് പോയി. എന്നിട്ട് ഉംറക്ക് പോയിട്ട് ഈ ഫ്ലൈറ്റുകാർ എന്താക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റുകാരെന്നെ കാണുന്നത് ഇത്തിരി. കാരണം ഒന്നോ രണ്ടോ വികലാംഗരായിട്ട് പോകാന്നല്ലാതെ ഫ്ലൈറ്റിലുള്ള മുഴുവൻ സീറ്റിലും വികലാംഗരെയും കൊണ്ട് കൊണ്ടാൻ പറ്റുമോ? എത്ര സ്റ്റാഫ് വേണം അവരെ കൊണ്ടടക്കാൻ? എന്നിട്ട് ഇതിൻ്റെ തവാഫ്, അവർ പറയാണ് തവാഫിന് വേണ്ടിയിട്ട് ഹറമിലേക്ക് കടന്നപ്പോൾ പോലീസുകാർ മാറ്റിക്കൊടുക്കുകയാണ് എല്ലാവരെയും. വി ഐ പികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെ പാവപ്പെട്ട ഈ മനുഷ്യർക്ക് വേണ്ടി പോലീസുകാരെല്ലാവരെയും മാറ്റിയിട്ട് ഈ കാണുന്ന പത്ത് നൂറ് ആൾക്കാരെ കൊണ്ട് തവാഫ് ചെയ്യിപ്പിക്കുകയാണ്. കാരണം ഇതൊരു അത്ഭുത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വിശ്വാസപ്രകാരം മുസ്ലിമീങ്ങളുടെ മാത്രം നബിയല്ല. ഒന്നും കൂടി പറയാം, നമ്മുടെ വിശ്വാസപ്രകാരം ആരുടെ മാത്രം നബിയല്ല? മുസ്ലിമീങ്ങളുടെ മാത്രം നബിയല്ല. വിശാലാർത്ഥത്തിൽ കാണിൻ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കാഫത്തൽ ലിന്നാസ് എന്നാണ്. അവിടെ നമ്മളതിനെ മുസ്ലിമീങ്ങളുടെ മാത്രം നബിയാക്കി വെക്കരുത്. സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തം മാനവരാശിക്ക് വേണ്ടി അയക്കപ്പെട്ടതാണ്. പറഞ്ഞതെല്ലാം മനുഷ്യർക്ക് വേണ്ടിയാണ്, പറഞ്ഞതെല്ലാം അവർക്ക് വേണ്ടിയാണ്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആള് എന്നിൽപ്പെട്ടവനല്ല. ഒന്നിക്കൽ വലൈസ മിന്നി അല്ലെങ്കിൽ വലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല അല്ലെങ്കിൽ എന്നിൽപ്പെട്ടവനല്ല. ഈ വാക്ക് എത്രയെത്ര സ്ഥലത്താ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു മതത്തെയും പരിഗണിച്ചില്ല. എല്ലാ മതക്കാരെയും സ്നേഹിക്കാനാ പറഞ്ഞത്, എല്ലാവരെയും ഒരേപോലെ സഹായിക്കാനാ പറഞ്ഞത്. നീ വലിയവരെ സ്നേഹിക്കണമെന്നും വലിയവരെ സ്നേഹിക്കണമെന്നും ചെറിയവ ചെറിയവരെ സ്നേഹിക്കണമെന്നും വലിയവരെ ബഹുമാനിക്കണമെന്നും പറഞ്ഞപ്പോൾ ഒരു കണ്ടീഷനും അവിടെ വെച്ചില്ല. എല്ലാ ചെറിയവരെയും സ്നേഹിക്കണം, എല്ലാ വലിയവരെയും ബഹുമാനിക്കണം.
പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കഥ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. കാരണം അന്ന് ഈ താഴേക്കടയിലുള്ള ഹൈന്ദവരായ ആൾക്കാരൊക്കെ പേരെ ഇരുന്ന് വിളിച്ചിരുന്നത് ചെറിയ മുസ്ലിം കുട്ടികൾ വരെ. അന്ന് എൻ്റെ ഉപ്പാപ്പ പറഞ്ഞൊരു അങ്ങനെ വിളിക്കരുത്, നീ കൃഷ്ണൻകുട്ടിയേട്ടാന്ന് വിളിക്കണം, രാമേട്ടാന്ന് വിളിക്കണം. അങ്ങനെ ഞാനത് വിളിക്കുമ്പോൾ വേറുള്ളവർ പറയും ഇജ്ജെന്തിനെ ഇല്ലാത്ത സാധനമൊക്കെ ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരണമെന്നൊക്കെ പറയും. സത്യത്തിൽ അത് റസൂലുള്ളാഹിയുടെ സുന്നത്താണ്. ആദരിക്കാൻ വേണ്ടി പറയുമ്പോൾ എല്ലാ മനുഷ്യ സമൂഹത്തിലെ നമ്മളെക്കാൾ മുതിർന്നവരെ മുഴുവനും ആ വയസ്സിൻ്റെ അടിസ്ഥാനത്തിൽ, ആ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബഹുമാനിക്കണം. ചെറിയവരെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ ഒരിക്കലും എന്താക്കിയില്ല, ഞങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ ചെറിയവരെ മാത്രം സ്നേഹിച്ചോളി എന്നല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? എല്ലാ മാനവരാശിയിലെ കുട്ടികളെയും സ്നേഹിക്കാൻ പറഞ്ഞു. പക്ഷേ ഉലമാക്കൾ ഇരിക്കുന്നുണ്ട്, അവർ പഠിച്ചിട്ടുണ്ട്. ഉലമാക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു കണ്ടീഷൻ വെച്ചു. ആ കണ്ടീഷൻ ഉലമാക്കൾക്കറിയാം. എന്താണ്? ആലിമീന ഹക്ക എന്നുള്ള വാക്കാണ്. ഹക്കായ ഉലമാക്കളെ ആദരിക്കണമെന്നാണ്. അവിടെ ഒരു കണ്ടീഷൻ വെച്ചു, അവർ ഹക്കായ ഉലമാക്കളായിരിക്കണം. എന്നിട്ട് പോലും കുട്ടികൾക്കും വലിയവർക്കും എന്താക്കിയില്ല. ഇത് ഞാൻ എൻ്റെ വാക്കായിട്ട് പറഞ്ഞതല്ല കേട്ടോ, മഹാപണ്ഡിതന്മാർ എനിക്ക് പഠിപ്പിച്ച് തന്ന വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. തെറ്റിയെങ്കിൽ അവർക്ക് തെറ്റി, സുലൈമാൻ മേപ്പത്തൂരിന് തെറ്റി നിങ്ങൾ പറയരുത്. ആലിമീങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആലിമീന ഹക്ക എന്നാ പറഞ്ഞു. ഞാൻ പറയുന്നത് ചെറിയവരെ മുഴുവനും സ്നേഹിക്കണം, വലിയവരെ മുഴുവൻ നമ്മൾ ബഹുമാനിക്കണം. ഈ ഒരർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്ന വാവൂരിലെ മുഴുവൻ ജനങ്ങളും സി എച്ച് സെന്ററിൻ്റെ വക്താക്കളാണ്. കാരണം ഇത് മുസ്ലിം ലീഗിൻ്റെ പദ്ധതിയല്ല. ഇവിടെ നേരത്തെ തങ്ങളെ പറഞ്ഞ ഒരു വാക്കാണ് ഏറ്റവും കൂടുതൽ എന്നെ ചിന്തിപ്പിച്ചത്. ഒരിക്കലും മുസ്ലിം ലീഗ് ഇത് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാറില്ല. നിങ്ങളോട് എപ്പോഴൊക്കെയോ വോട്ട് ചോദിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ്. ഒരിക്കലും എന്താക്കിയിട്ടില്ല ഇത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്ര ആൾക്കാരെ, പതിനായിരം ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പതിനായിരം ആൾക്കാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും മുസ്ലിം ലീഗ് പറഞ്ഞിട്ടില്ല. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ മുസ്ലിം ലീഗിൻ്റെ ബേസിക് ആയിട്ടുള്ള ആള് തുടങ്ങി വെച്ചത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയും പോയിരുന്നു ചെന്നൈയിൽ, ഒരു മൂന്ന് ദിവസം മുമ്പേ. അപ്പൊ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പറഞ്ഞുകൊണ്ട് അവിടെ പ്രസംഗിക്കേണ്ടത്, കാരണം അവിടെ എല്ലാവർക്കും വേണ്ടത് ഖായിദെ മില്ലത്തിനെ പറയലാണ്, ഏത് ജാതിക്കാർക്കും. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഈ മഞ്ചേരിയിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ ആളുകളോട് ഞാൻ വാഗ്ദാനം പറയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ വേറുള്ളവർ ചോദിച്ചെന്താ വാഗ്ദാനം പറഞ്ഞാലെന്ന്. അപ്പൊ പറഞ്ഞു, നാളെ അള്ളാഹുവിൻ്റെ മഹ്ശറ വൻസഭയിൽ നിൽക്കുന്ന സമയത്ത് നാളെ അള്ളാഹു ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ പാലമുണ്ടാക്കാം, തോടുണ്ടാക്കാം, യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വോട്ട് വാങ്ങിയത്, എന്നിട്ടതുണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ സ്തബ്ധനായി നിൽക്കാൻ ഞാനില്ല, അതുകൊണ്ട് ആളുകൾക്ക് വാഗ്ദാനം കൊടുത്തുകൊണ്ട് ഞാൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് മഞ്ചേരിയിൽ വന്ന് മത്സരിച്ച ആളുടെ പേര് കൂടിയാണ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയാണ് ഇതിൻ്റെ സൃഷ്ടിപ്പുണ്ടായത്, ഇതിൻ്റെ നിർമ്മാണമുണ്ടായത്. പിന്നീട് ചില കുറവുകളൊക്കെ വന്നിട്ടുണ്ടാകാം. എല്ലാ കുറവും നോക്കി നടക്കാൻ നമുക്ക് കഴിയില്ല, മനുഷ്യർക്ക് ചില കുറവുകളുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് അതിനെയെല്ലാം മാറ്റിവെച്ചിട്ട് ഈ കാരുണ്യ